ഗ്രൂപ്പിലൊന്നുമില്ല.
നാലാമത്
എസ് എസ് എൽ സി ഒരു കൊല്ലം ബാബ മക്കളൊക്കെ ഉണ്ടായിരുന്നു അന്നാടെ.
ആ
അതായത് പിന്നെ ഒമ്പതാം ക്ലാസ്സിൽ നിന്ന് വേങ്ങര സ്കൂളിൽ നിന്ന് ബോർഡിങ്ങിലേക്ക് കൊണ്ടുപോകുക എന്നുള്ള ഇതിൻ്റെ ബുക്കിലൊക്കെ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു.
ആ ആ അങ്ങനെ
അങ്ങനെ അന്ന് ഒമ്പത് പത്തില് അന്ന് ഈ മലബാറിലുള്ള അളിയൻ്റെ മുത്തപ്പൻ്റെ മക്കളൊക്കെ ഉണ്ടായിരുന്നു കോട്ടമ്മലെ.
അത് വേങ്ങര സ്കൂൾ ഒമ്പതാം ക്ലാസ്സിൽ, അവിടെ വേങ്ങര സ്കൂളിൽ.
അത് അവരുടെ കൂടെ വാ, വാ. ഇവിടെ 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 അതാ ഫോട്ടോ എടുക്കുകയാണ്.
വെക്കേഷനാണ് ഈ എക്സാം ലെവൻത്ത് പിന്നെ ആനുവൽ എക്സാം കഴിഞ്ഞിട്ടേ ഒരു നേരത്തെ
ആ വെക്കേഷൻ. ആ ആ ഞാൻ അവിടുന്ന് പ- പ-
ഇതായില്ലേ അതിലെ എലനല്ലൂർ എലനല്ലൂരിലാണ് മൂപ്പര് സെൻ്റർ ഉണ്ട് ഇവിടെ ഈ ബേബിൻ്റെ അടുത്ത്. അപ്പോൾ അവിടെ നിന്ന് ഒരു രാവിലെ വൈകുന്നേരം വരും. പിന്നെ ഒരു സമയത്ത് അങ്ങനെ പോകും.
ആ, ഇതാ.
അവനാ
മെസ്സിൻ്റെ ആളാ മെസ്സി. ബ്രെഡിൻ്റെ ഇൻചാർജ് മുഹമ്മദിയാണ്.
ആ
തുടങ്ങി.
ഭയങ്കരാണല്ലോ.
ഷൂട്ടൗട്ട് ഷൂട്ടൗട്ട് ഉദ്ഘാടനം കഴിഞ്ഞില്ലേ?
ഏ
ഷൂട്ടൗട്ട് പറ, അത് ഡയറി
ആ, അപ്പൊ ഒന്നുകൂടി ഉഷാറായി. ഫോട്ടോ എടുക്ക്, ഫോട്ടോ എടുക്കാതെ എനിക്ക് എയിമുണ്ട്.
ഇനി ഉദ്ഘാടകനായില്ലേ?
Pass pass pass.
ഇവ തട്ടണം അയിമക്ക്.
അതിനെ വിളി.
ആ പഠിച്ചു പോയി, പഠിച്ചു പോയി,
ആ ആ ക്ലാസ്
പഠിച്ചു പോയി.
എയ്മുണ്ട് മാഷാ.
Pass എടുക്ക്, പാസ്.
ഹെഡ്.
പറ്റുമെന്ന് കാണിച്ചു തരാണ്.
അതെ അതെ.
കേപ്പബിൾ ആണെന്ന് കാണിച്ചു തരാണ്.
അതെ അതെ.
ഞാൻ പോയിക്കോട്ടെ.
ചോറ് ഇത് അമിതാജിന്റെ പുതിയ
ആ
റൂംസ്.
ഇതിന്റെ മുകളിലാണ് താമസിക്കുന്നത്.
മൂപ്പരെ റൂം ഇവിടെ, മൂപ്പര് ഫാമിലി ഇവിടെ
ഹൗസ്.
താമസമുണ്ട്.
താമസം, ഇവിടെ മക്കള് രണ്ട് ഫ്ലാറ്റ്.
ആ ആ
മൂപ്പര് ഇവിടെ ടൗണിൽ
ഇത് മൂപ്പര് വേറെ ഉണ്ടാക്കണ കുഞ്ഞപ്പ.
ആ
വീടുണ്ടാക്കാറിനപ്പോൾ അതിനൊരു പുതിയ കോൺസെപ്റ്റ് തുടങ്ങിയതാണ്.
രണ്ട് ഹൗസ് ഫ്ലാറ്റ് മുകളിലുണ്ടാക്കും.
അല്ല, പെന്റ് ഹൗസ് ആയിട്ട് പിന്നെ ബാക്കി വാടക.
ഇവിടെ അഞ്ച് ഫ്ലാറ്റിൽ അഞ്ച് മക്കളാണ്.
മതിയല്ലോ താമസിക്കാനതിന് വളരെ സൗകര്യമല്ലേ.
ഇത് നരിക്കൊള്ളിന്റെ വലങ്കയ്യ സദാനന്ദൻ
ആ
ആ
സദാനന്ദൻ.
മൂപ്പരിവിടെ സജീവമായിട്ട് കയറിയുണ്ട്.
ആ എന്നാ ഞാൻ പോവാം. മൂപ്പര് എവിടെയുള്ളത്? ഇവിടെ.
നാലാം ദിവസമല്ലേ?
ആ അതാണ് അവിടുന്നാ പോകണ്ടേ.
ആ, ഇത് വെറൈറ്റി ഇഷ്യൂ ആണല്ലേ?